സാർ, ഈ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അതിക്രമം നടക്കുന്നുണ്ടോ? എന്ന് വെച്ചാൽ ന്യൂനപക്ഷക്കാരായ ഹിന്ദുക്കൾക്ക് നേരെ. എന്തങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, രാജ്യസഭയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്നൊരു പ്രസ്താവന നടത്തിയായി കേട്ടു. എന്താണ് അതിൻ്റെ വാസ്തവം?
ആ പ്രസ്താവനയിൽ അദ്ദേഹം ന്യൂനപക്ഷ ആക്രമണങ്ങൾ പരാമർശിക്കുകയുണ്ടായി. ഇന്ന് രാജ്യസഭയിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ ഈ ഇടക്കാല സർക്കാരുമായിട്ടൊക്കെ നിരന്തര ബന്ധത്തിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈ തിങ്കളാഴ്ച ഇന്നലെ നടന്ന പ്രക്ഷോഭത്തിൻ്റെ ഇടയ്ക്ക് ധാക്കയിൽ ധാരാളം ന്യൂനപക്ഷ, അതായത് ഹിന്ദുക്കളെ, പ്രധാനമായിട്ടും ഹിന്ദുക്കൾ എന്ന് അദ്ദേഹം പറഞ്ഞില്ല, മൈനോറിറ്റീസാണ്.
ഹിന്ദുക്കളെ
അവിടുത്തെ മൈനോറിറ്റി എന്ന് പറയുന്നത് ഹിന്ദുക്കളാണല്ലോ. ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്തു, ഹിന്ദുക്കളുടെ കടകൾ ആക്രമിച്ചു, ക്ഷേത്രങ്ങൾ ആക്രമിച്ചു എന്ന് ഓഗസ്റ്റ് 5-ന് നടന്ന പ്രക്ഷോഭത്തിൽ ആക്രമിച്ചു. ഇന്ത്യൻ സമൂഹമായിട്ട് അവിടുത്തെ നമ്മുടെ നയതന്ത്ര കാര്യാലയങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, 19,000 ഇന്ത്യക്കാരാണ് അവിടെയുള്ളത്. ആ ഇന്ത്യക്കാരിൽ 9,000 പേര് വിദ്യാർത്ഥികളാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷവും ജൂലൈയിൽ തന്നെ തിരിച്ചു വന്നിരുന്നു. സംഗതി പന്തിയല്ലാന്ന് തോന്നിയിട്ട് തിരിച്ചു വന്നിരുന്നു. അവരുടെ ഇപ്പോൾ അവിടെ ഉള്ള ആളുകളുടെ സുരക്ഷ ഏറ്റെടുക്കാനായിട്ട് പല ഗ്രൂപ്പുകളും രംഗത്ത് വന്നിട്ടുണ്ട് എന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ അവിടെ കഴിഞ്ഞ ദിവസം 100-200 പേർക്ക് 100-200 പേര് കൊല്ലപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകൾ വന്നിരുന്നല്ലോ.
അതെ.
അതിൽ 2 ഹിന്ദു കൗൺസിലർമാരുണ്ട്. ആ ഹിന്ദു കൗൺസിലർമാർ മറ്റേ കൊല്ലുന്നതിന് പുറമെ ഇസ്കോണിൻ്റെ ഒരു ക്ഷേത്രവും ഒരു കാളി ക്ഷേത്രവും ആക്രമിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. ഹരാധൻ റോയ്, കാജൽ റോയ് എന്നീ കൗൺസിലർമാരെയാണ് ഈ പ്രക്ഷോഭകാരികൾ കൊന്നിരിക്കുന്നത്. രംഗ്പൂർ സിറ്റി കോർപ്പറേഷനിൽ കൗൺസിലർമാരായിരുന്നു ഇവർ. നോത്തുൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് മൗലവി ബസാറിൽ നോത്തുൻ കാളിക്ഷേത്രം ആണ് ഈ പ്രക്ഷോഭകാരികൾ തകർത്തത്. ഈ ഹരാധൻ എന്ന് പറഞ്ഞ ആൾ പരശുറാം താന എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ അവാമി ലീഗ് ഇവരുടെ ഹസീനയുടെ പാർട്ടിയിലെ
ഹസീനയുടെ പാർട്ടി.
കൗൺസിലറായിരുന്നു. വെടിവെച്ച് ആണ് ഇവരെ കൊന്നിരിക്കുന്നത്. തോക്കുകൊണ്ട് വെടിവെച്ചാണ് രണ്ടുപേരെയും കൊന്നിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹിന്ദുക്കളെ ഇങ്ങനെ നിരന്തരം ആക്രമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ.
ആ.
കാരണം എന്താണെന്ന് വെച്ചാൽ 1971 ഈ സമരകാലത്ത്, വിമോചന സമരകാലത്ത് കിഴക്കൻ ബംഗാളിൽ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിൽ ഈ ഹിന്ദു വംശഹത്യ ധാരാളമായിട്ട് 2.5 ലക്ഷത്തോളം ഹിന്ദുക്കളെ അന്ന് കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്.
ഉം. ആ. അന്ന് കൊന്നിരുന്നു. ഓ.
ഇത് ബ്ലഡ് ടെലഗ്രാം എന്ന് പറഞ്ഞ് അവിടെ ആ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു നയതന്ത്ര പ്രതിനിധി എഴുതിയ ചരിത്രം ഉണ്ട് അന്നത്തെ വംശഹത്യയുടെ ബ്ലഡ് ടെലഗ്രാം.
ഉം.
അതിൻ്റെ അകത്ത് അതിൻ്റെ വിശദാംശങ്ങളുണ്ട്.
ഉം.
ഞാൻ ഓർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ പാകിസ്ഥാൻ പട്ടാളം അവിടെ വന്നിട്ട്,
ഉം.
പാകിസ്ഥാൻ പട്ടാളത്തിന് വരാൻ വളരെ ദൂരെയാണ്, കാരണം ഇത് ബംഗാളിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്.
ആ.
പടിഞ്ഞാറൻ പാകിസ്ഥാനുമായിട്ട് ഇതിന് അങ്ങനെ കരമാർഗം ബന്ധമൊന്നുമില്ല, ആ ദൂരമാണ്, 1000 കിലോമീറ്ററൊക്കെ ഉണ്ട്.
അത്രയും ദൂരമുണ്ടല്ലേ?
റോഡുകളൊന്നും ബന്ധിപ്പിക്കുന്നില്ല.
പിന്നെ വ്യോമമാർഗം.
വിമാനത്തിൽ വന്നിട്ട് വേണം. അങ്ങനെ അന്ന് അവർ ധാക്ക യൂണിവേഴ്സിറ്റിയിൽ സർവകലാശാലകളിൽ വന്നിട്ട് ആ സർവകലാശാലകളിൽ പഠിപ്പിച്ചിരുന്ന പ്രൊഫസർമാർ, പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ, അവരെ കൂട്ടക്കൊല ചെയ്ത ഒരു ഭീകരമായ സംഭവമുണ്ട്.
ഉം. ആ. ഓ. സംഭവമായിരുന്നല്ലേ?
ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം ഇത്തവണ കേൾക്കുമ്പോഴൊക്കെ ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് ആ പുസ്തകവും ആ വിദ്യാർത്ഥികളുടെയും പ്രൊഫസർമാരുടെയൊക്കെ കൂട്ടക്കൊലയൊക്കെയാണ് മനസ്സിൽ വന്നിരുന്നത്. അത് അതിഭീകരമായി ഇങ്ങനെ ഇത് നടക്കുന്നത് കൊണ്ടാണ്.
ഉം.
പിന്നെയും 6 മാസം മൺസൂണൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ ഓപ്പറേഷൻ
നടത്തിയത്.
നമ്മുടെ പട്ടാളം നടത്തിയത്. മുക്തിബാഹിനി അവരുടെ തന്നെ സേനയ്ക്ക് നമ്മൾ പരിശീലനമൊക്കെ കൊടുത്തിരുന്നു പല സ്ഥലത്തും, പുറത്തും, ഇന്ത്യക്ക് പുറത്ത് ബ്രിട്ടനിലുമൊക്കെ വേറെ ചില സംഘടനകൾക്ക് പരിശീലനമൊക്കെ കൊടുത്ത്.
ഉം. സേനയുണ്ട്. ആ. പരിശീലനം കൊടുത്തു.
അങ്ങനെയാണ് നമ്മൾ പിന്നെ ഒരു യുദ്ധത്തിന് പോയി ഇതിനെ വിമോചിപ്പിച്ച് നിർത്തുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വാധീനം ഇന്ത്യക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഇന്ത്യയിലെ കൂടുതലുള്ള ഈ ഇപ്പോൾ അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് മേലെ അങ്ങനെ ഒരു കടന്നാക്രമണം ഉണ്ടായില്ലേ, സ്വാഭാവികമായിട്ട് ഇന്ത്യ ഇടപെടില്ലേ? അതായിരിക്കില്ലേ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയൊക്കെ ഒരു നിരീക്ഷണത്തിൽ വരിക?
അതെ, നമ്മളത് ക്ലോസായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സത്യത്തിൽ ഈ ഇടക്കാല സർക്കാർ വരുന്നതോടുകൂടി പ്രക്ഷോഭം അവസാനിക്കും എന്നാണല്ലോ കരുതുന്നത്.
അതെ.
പിന്നെ ഇതിൽ വേറെ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒക്കെ കാണും, വേറെ രാജ്യങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. ഇത് പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ, അഹമ്മദിയ മുസ്ലിങ്ങൾ തന്നെ,
ഉം, ഉം. ഉം. ആ, അഹമ്മദീയ വിഭാഗത്തെ അവർക്ക് ഇഷ്ടമല്ലല്ലേ?
അതെ, അഹമ്മദിയ മുസ്ലിങ്ങൾ, അതുപോലെ ക്രൈസ്തവർ, ഇവരൊക്കെ ക്രമേണ ആസൂത്രിതമായിട്ട് ഉന്മൂലനം ചെയ്തതായിട്ട് പുതുതായിട്ട് വന്ന സെൻസസ് റിപ്പോർട്ട് ഒക്കെ നോക്കിയാൽ നമുക്ക് തെളിഞ്ഞ് കാണുന്നുണ്ട്.
ആ. ഉം. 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 ഉം.
അന്ന് നമ്മൾ യുദ്ധം ചെയ്തത് പാകിസ്ഥാനോടാണ്.
ആ
പാകിസ്ഥാനിൽ നിന്ന് വിമോചിപ്പിച്ച് എടുത്ത പ്രദേശം ആണ് ഇത്. പാകിസ്ഥാനിൽ ഇപ്പോഴും വിമോചനത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ബലൂചിസ്ഥാൻ മേഖലകൾ, അതുപോലെ പാക് അധീന കശ്മീർ, അത് നമ്മുടെ തന്നെയാണ് എന്ന് നമ്മൾ പറയുന്ന പ്രദേശമാണ്.
മുറവിളി കൂട്ടുന്നവർ. ഉം. ഉം.
പക്ഷേ അവിടെയൊക്കെ ധാരാളം പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഈ കൈവിട്ട കളിയിലേക്ക് ഇത് പോകുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്.
അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റും സാറേ. ഇപ്പോൾ കലാപകാരികൾ എന്ന് പറയുന്ന ആളുകൾ ഈ ഷേഖ് ഹസീനയുടെ ഔദ്യോഗിക ബംഗ്ലാവിൽ ചെല്ലുന്നു, അവിടുത്തെ മ്യൂസിയം തീ വെക്കുന്നു, കസേര ഉൾപ്പെടെ സാരിയും കസേരയും മോട്ടിച്ചോണ്ട് പോകുന്നു, പിന്നെ മന്ത്രിമാരുടെ വസതി കയറി കൊള്ളയടിക്കുന്നു, പോലീസ് സ്റ്റേഷൻ തകർന്നു.
സാരിയൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു.
അങ്ങനെ ചെയ്യുന്നവർക്ക് ആസൂത്രിതമായ ഒരു നീക്കം നടത്തി ഈ ന്യൂനപക്ഷക്കാരായ ഹിന്ദുക്കൾക്കെതിരെയും അതിക്രമം നടത്തിക്കൂടെ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ തിരിച്ചു വന്നിരിക്കുന്നത് സത്യത്തിൽ ഈ താലിബാൻ അഫ്ഗാനിസ്ഥാനിലൊക്കെ തിരിച്ചു വന്ന പോലെയാണ്.
ഉം.
കഴിഞ്ഞ ദിവസം ഈ ജമാഅത്തെ ഇസ്ലാമിയെ അവിടെ നിരോധിച്ചതാണ്.
ഉം. ആ, അവർ തിരിച്ചു വന്നല്ലേ?
നേരത്തെ ആ സംഘടനയെ നിരോധിച്ചിരുന്നു, കഴിഞ്ഞ ദിവസം പാർട്ടിയെയും നിരോധിച്ചിരുന്നതാണ്.
ഉം, ഉം.
പിന്നെ അവരുടെ ഛാത്ര ശിബിർ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി സംഘടനയാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്നത്.
ഉം.
ആ ഛാത്ര ശിബിർ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി സംഘടന എന്ന പേരിലായിരുന്നെങ്കിലും അതിൻ്റെ അകത്ത് ജമാഅത്തെ ഇസ്ലാമിക്കയുടെ അണികൾ തന്നെയായിരുന്നു എന്നൊക്കെ ഉള്ളത് അവിടെ തന്നെ പഠിക്കുന്ന ആളുകൾ പുറത്ത് പല ആളുകളോടൊക്കെ പറഞ്ഞതായിട്ട് നമുക്ക് വിവരമുണ്ട്.
പിന്നിൽ മുഴുവൻ ഇവരായിരിക്കുമല്ലേ? ആ, വ്യക്തമാണല്ലേ?
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി, ISI, പിന്നെ അവർക്ക് പിന്തുണ കൊടുക്കുന്ന അമേരിക്ക, ഇങ്ങനെയാണ് ഈ ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടെ നിന്ന് പുറത്തേക്ക് വരേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഉം. ഉം. ആ.
അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഈ ഭരണത്തിൽ പിടിമുറുക്കി വരുന്നത് കൊണ്ട് ഇപ്പം തൽക്കാലം പട്ടാളത്തിൻ്റെ കയ്യിലാണ്, എല്ലാവരെയും ചേർത്തൊരു മന്ത്രിസഭ ഉണ്ടാക്കുന്നു പറയുന്നുവെങ്കിലും ഇതിൻ്റെയൊക്കെ കടിഞ്ഞാൺ ഇപ്പോഴത്തെ നിലയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ വരും.
ഉം. ഉം. ഉം.
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്ര നിലപാട് ജമാഅത്തെ ഇസ്ലാമി കേഡേഴ്സായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുന്നത്, ഈ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടൊക്കെ നീങ്ങുന്നത്.
ഉം. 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 ചിന്തിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഈ മതതീവ്ര ഭരണകൂടത്തിൽ വലിയ പങ്കാളിത്തം വഹിക്കുകയും അതുപോലെ ഈ മതതീവ്ര നിലപാടുകൾ എടുക്കുകയും ചെയ്താൽ ഹിന്ദുക്കളുടെ നില അവിടെ പരുങ്ങലിലാവും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥ.
ഉം. ആ. ഇപ്പോൾ പാകിസ്ഥാനിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ദയനീയമാണ്, ദാരിദ്ര്യമാണ്, കഷ്ടപ്പാടാണ്. വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ ബംഗ്ലാദേശിലും. അവിടെ അവസ്ഥ ഏതാണ്ട് തുല്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ ഈ കൊള്ള അല്ലെ?
ബംഗ്ലാദേശ് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ കുറച്ചൊക്കെ മെച്ചപ്പെട്ട് വരുന്നുണ്ടായിരുന്നു.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ.
പക്ഷെ നമുക്ക് ഈ ഹിന്ദു വിരുദ്ധത മാത്രമല്ലാതെ നമുക്കിപ്പോൾ അവിടെ മംഗള തുറമുഖം നമുക്കൊരു താവളമായിട്ട് വിട്ടു തന്നിരുന്നു.
ആ ആ ആ, അതെ.
അങ്ങനെ ചില കാര്യങ്ങൾ അവിടെയാണെങ്കിൽ വേറെ താവളങ്ങൾ ചൈനയ്ക്കുണ്ട് താനും, ചൈനയുടെ കയ്യിലും ഉണ്ട് താവളങ്ങൾ.
ആ ആ ആ ഉം.
ചിറ്റഗോങ് ഉദാഹരണത്തിന് ചൈനയുടെ കയ്യിലാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ പല താല്പര്യങ്ങളും നമുക്ക് ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം. ആ
അതുകൊണ്ടാണ് നമ്മൾ അയൽ സഹായങ്ങളും സാമ്പത്തിക സഹായമൊക്കെ ചേർത്ത് അങ്ങോട്ട് കൊടുത്ത് കൊണ്ടിരുന്നത്, നമ്മുടെ കൂടെ ചേർത്ത് നിർത്തിയിരുന്നത്.
ആ ആ ആ
അപ്പോൾ നമ്മുടെ താല്പര്യങ്ങൾ ഹനിക്കുന്ന വിധത്തിലായിരിക്കാം ഇനിയുള്ള രാഷ്ട്രീയത്തിൻ്റെ പോക്ക് എന്നുള്ളത് വ്യക്തമാണ്. ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ BNP, Bangladesh Nationalist Party, ഇതിന് രണ്ടിനും അമേരിക്കയുടെ പിന്തുണയുണ്ട്.
ഉം. nationalist party. ആ ആ പിന്തുണയുണ്ട്. ഉം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിൽ നവംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കും.
ഉം. ആ
അപ്പം നമ്മൾ നവംബർ വരെ കാക്കേണ്ട കാര്യമുള്ളൂ.
ആ
നവംബറിൽ ദേശീയവാദിയായ ട്രംപ് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ ഇത് കൈകാര്യം ചെയ്തു പോകാൻ പറ്റും.
ട്രംപ്. ആ ആ ആ
ഒരുപക്ഷെ അവിടെ ഈ ഇങ്ങനെ ഒരു ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വാധീനമുള്ള ഭരണകൂടം തന്നെ വിഷമത്തിലാകും ട്രംപ് അമേരിക്കയിൽ വന്നു കഴിയുമ്പോൾ.
ഉം.
കാരണം അമേരിക്കയുടെ നയം മാറുമല്ലോ.
ആ
ഇതിപ്പോൾ ഡെമോക്രാറ്റുകളായതുകൊണ്ടാണ് ഈ സകല ഈ ജോർജ് സോറോസ് തുടങ്ങിയ പല ശക്തികളും, അതുപോലെ USAID ബംഗ്ലാദേശിലൊക്കെ ഇടപെടുന്ന ഡെമോക്രാറ്റുകളുടെ ഇതുള്ളതുകൊണ്ടാണ് അവർക്ക് പൈസ കൊടുക്കുന്നതൊക്കെ ജോർജ് സോറോസിനെ പോലുള്ള ആളുകളാണ്.
ആള്. ഉം. ഉം. ഒക്കെ ഇവർ ഡെമോക്രാറ്റിൻ്റെ ഒരു പിന്തുണ.
അപ്പോൾ ട്രംപ് വരുന്നത്, അതായത് ഇനിയിപ്പോൾ ഒരു നാലഞ്ച് മാസം കുറച്ച് കാലം കൂടി വെയിറ്റ് ആൻഡ് വാച്ച് എന്നുള്ള നിലപാടിലേക്ക് നമ്മൾ പോകേണ്ടി വരും.
ആ ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹിന്ദുക്കൾക്കെതിരായ അക്രമം നടന്നിട്ടുണ്ട്.
ബംഗ്ലാദേശിലെ അതെ. ഉം.
അതൊരു പരമ്പരയാകുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളതും ജാഗ്രതയോടുകൂടി നിൽക്കേണ്ടിയും വരുന്നത്.
നമുക്കും വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താം അല്ലേ?
അതെ.